ഹായ്, ഞാനിപ്പോൾ കൊച്ചിയിലാണ് കേട്ടോ ഉള്ളത്. കൊച്ചിയിൽ Thoppumpady എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ തോപ്പുംപടിയിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ദേ നേരെ കാണുന്നത് ബി ഒ ടി പാലാണ്. അതുപോലെ തന്നെ ഒരു ജംഗ്ഷനാണ് ഈ സൈഡ് വരുന്നത്. നമ്മളിപ്പോൾ ആലപ്പുഴ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വണ്ടികളൊക്കെ ഈ കാണുന്ന നേരെ കാണുന്ന വഴിയാണ് വരുന്നത് കേട്ടോ. ആലപ്പുഴ, അതായത് അരൂരിൽ നിന്ന് തിരിഞ്ഞു വരുന്ന വണ്ടികൾ, അരൂര്, ഇടക്കൊച്ചി, പള്ളുരുത്തി അങ്ങനെ കയറി നേരെ Thoppumpady വരുന്ന വണ്ടികളെല്ലാം ഈ വഴിയാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ സൈഡ് നേരെ പോകുന്നത് കൊച്ചിയാണ് കേട്ടോ. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി ആ ഭാഗത്തോട്ടൊക്കെ ഈ വഴിയാണ് പോകുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന നേരെ കാണുന്ന ബി ഒ ടി പാലം കയറി പോകുന്നത് കൊച്ചി, എറണാകുളം എറണാകുളം സൈഡ് ആ പോകുന്ന വണ്ടികളാണ് ഈ നേരെ പോകുന്നത്. കേട്ടോ, ഈ നൈസ് ഒരു കെട്ടിടം കേട്ടോ. പഴമ ഏറ്റവും കൂടുതലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ കൊച്ചി എന്ന്, പശ്ചിമ കൊച്ചി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ബി ഒ ടി പാലത്തിൻ്റെ ഒരു കാഴ്ച കാണാനാണ് കേട്ടോ. വലിയൊരു ഗേറ്റാട്ടോ, ടു ലൈൻ പാതയാണ് ഈ ബി ഒ ടി പാലത്തിലോട്ട് കയറുന്ന ഈ ഒരു എൻട്രൻസ്. ഈ ബി ഒ ടി എന്ന് പറഞ്ഞാലേ കേരളത്തിലെ ആദ്യത്തെ ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ പാലമാണ് കേട്ടോ അത്. അപ്പോൾ അതായത് സംഭവം നമ്മൾ ടോള്, അതായത് ടോൾ നിരക്കുകൾ ആദ്യം ഉണ്ടായിരുന്ന ഒരു പാലമാണ്. ടോളിൽ അതായത് പ്രൈവറ്റ് കമ്പനി പാലം നിർമ്മിക്കുകയും അതിൻ്റെ നമ്മൾ ടോൾ അടയ്ക്കുന്ന രീതി, ആ ഒരു സംഭവമുള്ള ഒരു പാലമായിരുന്നു ഇത്. ഇപ്പോൾ നിലവിൽ ടോളൊന്നുമില്ല. ഇതിൻ്റെ സൈഡിലായിട്ടൊക്കെ ദേ ഇതുപോലെ നാടൻ ഫിഷുകളൊക്കെ, ഫിഷിൻ്റെയൊക്കെ സ്റ്റാളൊക്കെ കാണാം കേട്ടോ. ഇവിടെ ചെറുവള്ളങ്ങളിലൊക്കെ പിടിക്കുന്ന മീനുകളാണ്. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ ആ ഒരു വഴിയിലൊന്ന് ചെല്ലാവേ, പാലത്തിൻ്റെ അവിടെയുള്ള കാഴ്ചകളൊന്ന് കാണാം. കൂടുതലും ഫിഷിൻ്റെ സെയിലാണ് ഇവിടെ നടക്കുന്നത്. താഴത്തായിട്ട് ഇത് കണ്ടോ, ഒരുപാട് മത്സ്യബന്ധന ബോട്ടുകളൊക്കെ കാണാം, വള്ളങ്ങളൊക്കെ, ചെറു വള്ളങ്ങളൊക്കെ കിടക്കുന്ന കാണാം ഈ സൈഡിലായിട്ട്. നമ്മളങ്ങനെ ബി ഒ ടി പാലത്തിലോട്ട് കയറി കേട്ടോ. ഇപ്പോൾ വേമ്പനാട് കായലിന് കുറുകെയുള്ള ഒരു ബ്രിഡ്ജാണ് കേട്ടോ ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് നിർമ്മിച്ച പാലാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പാലത്തിൽ നിന്ന് നോക്കിയാൽ നമുക്ക് വേറെ രണ്ട് പാലം കാണാം. ഒന്ന് ഇടത് സൈഡിലായിട്ട് പഴയ പാലം കാണാം കേട്ടോ. ഈ സൈഡിലായിട്ട് പഴയ ബ്രിഡ്ജ്, ബ്രിട്ടീഷ് ഹാർബർ ബ്രിഡ്ജ്, അതായത് Thoppumpady ബ്രിഡ്ജ് എന്നറിയപ്പെടുന്ന പഴയ ബ്രിട്ടീഷ് ഹാർബർ ബ്രിഡ്ജ് കാണാം. അതായിരുന്നു ആദ്യത്തെ പാലം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ സൈഡ് നോക്കിയേ കണ്ടോ, നമുക്ക് വലത്തെ സൈഡ് റൈറ്റ് സൈഡിലായിട്ട് വേറൊരു പാലം കൂടി, ഇപ്പം അതും പുതിയ പാലമാണ് കേട്ടോ. അത് അത് നമ്മൾ ഈ പാമ്പായി മൂല ആ ഒരു സൈഡാണ് കാണുന്നത്, പാമ്പായി മൂല ബ്രിഡ്ജാണത്. നമുക്കിനി പഴയ പാലത്തിൻ്റെ ആ ഒരു സൈഡിലോട്ട് പോവാവേ. എം കെ രാഘവൻ ഗേറ്റ് അങ്ങനെയൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ നേവിയുടെ ഒരു വണ്ടി വരുന്നുണ്ട്.
ഈ ഒരു നേരെ കാണുന്നത്, അതായത് എറണാകുളം ഭാഗത്തു നിന്നൊക്കെ വരുന്ന വണ്ടികളെല്ലാം Thoppumpady, അതുപോലെ തന്നെ മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി ആ സൈഡിലോട്ടൊക്കെ വരുന്ന വണ്ടികളൊക്കെ ഈ ഒരു റൂട്ടെയാണ് വരുന്നത്. ഇത് വലിയൊരു ജംഗ്ഷനാണ്. നമ്മളങ്ങനെ നടന്നൊരു നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വേറൊരു ജംഗ്ഷനിലെത്തി കേട്ടോ. അപ്പോൾ നമ്മൾ ബി ഒ ടി പാലത്തിൻ്റെ അവിടുന്ന് റൈറ്റിലോട്ട് നടക്കുകയാണ്. ഫോർട്ട് കൊച്ചി സൈഡിലോട്ടുള്ള അല്ലെങ്കിൽ മട്ടാഞ്ചേരി സൈഡിലോട്ടുള്ള റോഡിൽ നമ്മൾ നടക്കുകയാണ്. അപ്പോൾ ആ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എത്തിയ ഈ ജംഗ്ഷൻ്റെ പേരാണ് പ്യാരി ജംഗ്ഷൻ. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് കിടക്കുന്ന ഒരു വഴിയുണ്ട് കേട്ടോ, നേരെ. അപ്പോൾ അതുവഴി പോയാൽ നമുക്ക് ഫോർട്ട് കൊച്ചി നമുക്ക് ഷോർട്ടായിട്ട് വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ആ കാറ് പോകുന്ന വഴിയെ പോവുകയാണെങ്കിൽ നമുക്ക് ഫോർട്ട് കൊച്ചി ഭാഗത്തോട്ടൊക്കെ ഈസി ആയിട്ട് എത്താൻ പറ്റും. കൂടുതലും ആൾക്കാർ ഈ നേരെ കിടക്കുന്ന വഴി തന്നെയാണ് പോവാറ്. അപ്പോൾ നമ്മൾ നേരെ പോവുകയാണ് കേട്ടോ. നമുക്ക് പഴയ പാലമാണ് നമ്മുടെ ലക്ഷ്യം. ഈ പോകുന്ന വഴി സൈഡിലൊക്കെ ഇതുപോലുള്ള കെട്ടിടങ്ങളൊക്കെ കാണാം കേട്ടോ. ഒരു പഴയ ഒരു പഴമ. അതുപോലെ തന്നെ ഈ സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ മോഡൽ, ഇതിന് ഓപ്പോസിറ്റ് പഴമ, ഈ സമയം ഈ സൈഡ് ന്യൂ, അങ്ങനെയാണ് കേട്ടോ. ഈ വഴി സൈഡിലായിട്ട് നമുക്ക് പ്രത്യേക നടപ്പാതയോ കാര്യങ്ങളോ ഒന്നുമില്ല, ശ്രദ്ധിച്ച് നടന്നു പോവുക. ഇത് കണ്ടോ, മൈജിയുടെ ഒരു ഷോറൂം കാണാം ഇവിടെ. പിന്നെ ഈ സൈഡിൽ രണ്ട് സൈഡിലായിട്ട് കടകളാണ്, കടകൾ, ബാങ്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ നമ്മൾ ഒരു ജംഗ്ഷനിലോട്ട് എത്തുക കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഒരു ചർച്ച് കാണാം കേട്ടോ ഇവിടെ, സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച്. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ രൂപീകൃതമായ ചർച്ചാണ് കേട്ടോ ഈ കാണുന്നത്. വണ്ടിയൊക്കെ വരുന്നു. ബസ് സ്റ്റോപ്പാണിത്. ഈ പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ ബസ് സ്റ്റോപ്പുണ്ട്. ഇത്രയും വർഷം പഴക്കമുള്ള ഒരു ചർച്ചാണ് കേട്ടോ ഈ കാണുന്നത്, സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച്, Thoppumpady. നമുക്കൊന്ന് ക്രോസ് ചെയ്ത് പോകാം. അങ്ങനെ നടന്ന് നമ്മൾ പഴയ പാലത്തിൻ്റെ ആ സൈഡിൽ എത്തുന്നതിന് മുൻപായിട്ട് ഇവിടെ ഒരു ബാറുണ്ട് കേട്ടോ, റോഡ് സൈഡിൽ തന്നെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് കാണാം. പിന്നെ ഈ വഴി നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു യാർഡുണ്ട് കേട്ടോ. ബോട്ടൊക്കെ നിർമ്മിക്കുന്ന ഒരു, അല്ലെങ്കിൽ ബോട്ടിൻ്റെ മെയിൻ്റെനൻസ് വർക്കൊക്കെ നടക്കുന്ന ഒരു ബോട്ട് യാർഡുണ്ട്. അങ്ങനെ നമ്മൾ മുന്നോട്ട് നടക്കുകയാണ്. നിരവധി കടകളാണ് കേട്ടോ. മെയിൻ സംഭവം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് നടന്നു പോകാനുള്ള ഒരു ഗ്യാപ്പോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിപ്പോൾ ഇച്ചിരി തിരക്ക് കുറഞ്ഞ സമയമാണ്. അതായത് സമയം ഇപ്പോൾ പന്ത്രണ്ട് മണിയാണ്, ഉച്ച സമയമാണ്. അതുകൊണ്ടാണ് ഇച്ചിരി തിരക്ക് കുറവ് ഈ റോഡിൽ. അല്ലെങ്കിൽ മിക്കവാറും ബ്ലോക്കുള്ള ഒരു റോഡാണ് ഈ കാണുന്നത്.
Thoppumpady മെയിൻ Thoppumpady ജംഗ്ഷനിലെത്തി കേട്ടോ. പ്രത്യേകിച്ച് സ്റ്റാൻഡോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. ഇതാണ് ബിയോ സോറി ബി ഒ ടി പാലമല്ല, പഴയ ഹാർബർ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് വരുന്ന ചെറു വാഹനങ്ങൾ വരുന്ന വഴിയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതാണ് കേട്ടോ മെയിൻ ജംഗ്ഷൻ. പ്രത്യേകിച്ച് സ്റ്റാൻഡോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ, ബസ് സ്റ്റാൻഡൊന്നും ഇല്ല. അപ്പോൾ മെയിനായിട്ട് ബസ്സുകളൊക്കെ ഇപ്പോൾ ആ ഭാഗത്ത് ചേർത്തല ഭാഗത്തോട്ടൊക്കെ പോകുന്ന ബസ്സുകളൊക്കെ നിർത്തിയിടുന്ന, ട്രാൻസ്പോർട്ട് ബസ്സുകളൊക്കെ നിർത്തിയിടുന്ന നിർത്തിയിടുന്ന സ്റ്റാൻഡാണ് അപ്പുറത്ത്. ഈ സൈഡ് പ്രൈവറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡും ഉണ്ട്. ചേർത്തല ബസ്സാട്ടോ ഈ വരുന്നത്. ഇത് ഇതുവഴി കറങ്ങി അങ്ങനെ പോവുകയാണ്. ഇതൊക്കെ ഫോർട്ട് കൊച്ചി ഭാഗത്തു നിന്നൊക്കെ വരുന്ന ബസ്സുകളാണ് ഈ റൂട്ട് വരുന്നത്. അപ്പോൾ മെയിൻ നമുക്ക് പറയാനുള്ളത് ഇവിടെ പ്രത്യേകിച്ച് സ്റ്റാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് പഴയ ആ ബ്രിഡ്ജ്, harbour bridge, Thoppumpady പാലം, പഴയ ഹാർബർ പാലം കാണാനായിട്ടുള്ള ഒരു യാത്ര. ഇത് നേരെ കാണുന്ന കേട്ടോ, ഉണ്ടോ ഉയരപരിധി ബാധകം. അതായത് ചെറു വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ ഇതുവഴി പോവുള്ളൂ. രണ്ടേ പോയിൻറ്റ് ഇരുപത് മീറ്റർ ഉയരമുള്ള വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ ഇതുവഴി പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. പാലത്തിൻ്റെ സൈഡിൽ കൂടി ഇതുപോലൊരു വഴിയുണ്ട് കേട്ടോ. വലിയ വീതിയോ കാര്യങ്ങളോ ഇല്ലാത്ത ഒരു പാലമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരു നടപ്പാത വെച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഈ പാലത്തിലോട്ട് കയറുക കേട്ടോ. നല്ല നടപ്പ് നടന്നു അവിടെ നിന്ന് ഇങ്ങോട്ട്. ഒരു ഏകദേശം അര കിലോമീറ്റർ ഉണ്ടായിരുന്നു ഇങ്ങോട്ടുള്ള ദൂരം. അതായത് പുതിയ പാലത്തിൽ നിന്നും ഈ പഴയ പാലത്തിലോട്ടുള്ള ദൂരം. നമ്മൾ വണ്ടിക്കാ വന്ന, വണ്ടി അവിടെ ഇരിക്കുക, പിന്നെ നടക്കാന്നങ്ങനെ വെച്ചു. അപ്പോൾ അത് ഈ സൈഡ് കണ്ടോ, ഈ സൈഡ് കാണുന്നത് ഹാർബറാണ് കേട്ടോ, Thoppumpady ഹാർബർ. വലിയ ഹാർബറാണ്. പിന്നെ നമ്മൾ വന്ന സൈഡില്ലേ ബി ഒ ടി പാലത്തിൻ്റെ അടുത്ത് ഒരു ഹാർബർ ഉണ്ട്, ഒരു ചെറിയ ഹാർബർ ഉണ്ട്. അത് അന്തി മാർക്കറ്റ് എന്നറിയപ്പെടുന്നതാണ്. അത് ഈവനിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ പാലത്തിലോട്ടിങ്ങനെ കയറി അങ്ങനെ നടക്കുകയാണ് ഈ സൈഡിൽ കൂടി. ഒരു സൈഡിൽ കൂടി നടക്കാനുള്ള ഒരു ഇതുണ്ട് കേട്ടോ, നടപ്പാതയുണ്ട് ഈ പാലത്തിൽ. പഴയ പാലമാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് കേട്ടോ ഇത് നിർമ്മിച്ചത്. അപ്പോൾ റോബർട്ട് ബ്രിസ്റ്റോയാണ് ഈ പാലം നിർമ്മിച്ചത്. അതുപോലെ തന്നെ ഈ പാലത്തിൻ്റെ ഓരോ തൂണുകളിലും ഷോക്കപ്പ് ഷോക്കപ്സർ സംവിധാനങ്ങൾ, അങ്ങനെയുള്ള, രാവിലെ വെള്ളി വീണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെറ്റല്, അതായത് അയണും തടിയും ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ പാലം നിർമ്മിച്ചേക്കുന്നത്. പിന്നെ ഈ പാലത്തിനെ കുറിച്ചുള്ളൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ളത്.
ഈ ഒരു ഭാഗത്തിൻ്റെ താഴത്തെ വശമാട്ടോ ഉയർത്തുന്നത്. ഈ നേരെ താഴെ കാണുന്ന ഒരു ഭാഗം അവിടെ ഉയർത്തുന്ന ആ സമയത്താണ് പഴയ കാലത്തൊക്കെ കപ്പലുകളൊക്കെ നേരെ ഈ സൈഡിലോട്ട് വന്നിട്ടിരുന്നത് എന്ന് പറയപ്പെടുന്നത്. നമ്മളെന്തൊക്കെയാലും കണ്ടിട്ടില്ല, എന്നാലും ആ മോഡൽ ബ്രിഡ്ജാണ് ഈ കാണുന്നത് കണ്ടോ. നമ്മുടെ കൊച്ചിയുടെ ലാൻഡ്മാർക്കാണ് ഈ കാണുന്ന ഒരു സംഭവം കണ്ടോ. ഇതിൻ്റെ ഇതുണ്ടോ, ഈ സൈഡ് നോക്കി കണ്ടോ, മരമാണ് കണ്ടോ, പഴയ തടിയാണ് ഈ കാണുന്നത്. തടി, അതുപോലെ തന്നെ ഈ അയൺ, അങ്ങനെ ഈ റോപ്പിംഗ് സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ് ഇത് ഇങ്ങനെ മേലോട്ട് ഉയർത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സിസ്റ്റവും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ. ഈ സൈഡിൽ വരുമ്പോഴത്തേക്കും നമുക്ക് നടക്കാനുള്ളൊരു ഗ്യാപ്പില്ല, ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ വണ്ടി കൊണ്ടുപോകും. അപ്പോൾ നല്ലൊരു കാഴ്ചയായിരുന്നു നമുക്ക് ഈ പാലത്തിൽ കിട്ടിയത്. ഇതുണ്ടോ, ആ സൈഡിലൊക്കെ ഒരുപാട് കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. വില്ലിങ്ടൺ ഐലൻഡിൻ്റെ ഭാഗമാണ് ആ സൈഡൊക്കെ. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഈ സംഭവങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ഇവിടെ. പിന്നെ നമ്മൾ നേരെ കാണുന്നത് പഴയ പാലം, സോറി പഴയ പാലമല്ല, പുതിയ പാലം, ബി ഒ ടി പാലം, നമ്മൾ ആദ്യം പോയ പാലം. അപ്പോൾ നമുക്ക് എന്തൊക്കെയായാലും ഇനി തിരിച്ചു പോവാവേ. അപ്പോൾ വില്ലിങ്ടൺ ഐലൻഡും തോപ്പുംപടിയായിട്ട് കണക്ട് ചെയ്യുന്ന പാലമാണിത്, പഴയ പാലം. ചെറുവാഹനങ്ങൾ മാത്രമേ ഇത് പാലം വഴി പോകത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്തൊക്കെയായാലും കൊച്ചി വരുവാണെങ്കിൽ, എറണാകുളം വഴി വരുന്നവരാണെങ്കിൽ, ഇപ്പോൾ ഫോർട്ട് കൊച്ചിക്കോ മട്ടാഞ്ചേരിക്കൊക്കെ പോവുകയാണെങ്കിൽ ഈ നമ്മൾ ബി ഒ ടി പാലം കയറാതെ ഈ ഒരു പാലം സജസ്റ്റ് ചെയ്യുക കേട്ടോ. നൈസാണ്, നല്ല കാഴ്ചയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ തോപ്പുംപടിയിലെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ തിരിച്ചു പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പോയത് തൊമ്മൻകുത്ത് അങ്ങനെയുള്ള ഇടുക്കിയിലായിരുന്നു. കഴിഞ്ഞ ആഴ്ച അതിനു മുമ്പിലത്തെ ആഴ്ചയൊക്കെ ഇടുക്കി കാഴ്ചകളായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോസൊക്കെ കൂടി ഒന്ന് കാണണേ. നല്ല മഴ സമയത്തായിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ചയിലെ യാത്രകൾ. മഴ ഇന്ന് ഒരു ദിവസം എന്തോ ഒരു ഇച്ചിരി കുറവുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ ഇന്നലെ വരെ നല്ല മഴയായിരുന്നു, ഇന്ന് മഴയ്ക്ക് ഇച്ചിരി ശമനമുണ്ട്. അപ്പോൾ നമ്മൾ കൊച്ചിയിൽ വന്നതാണ്. അപ്പോൾ കൊച്ചിയിലെ കുറച്ച് കാഴ്ചകളായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.